ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. kudumbavilakku എന്ന് പറയുന്നതിന്റെ നാളത്തെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് കിടിലൻ രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രമോയിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ സുമിത്ര സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. അതായത് വക്കീലും രഞ്ജിതയും കൂടെ ഒത്തുകളിച്ചാണ് രോഹിത്തിന്റെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കിയിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി സുമിത്ര ഈ ഒരു സ്വത്തുക്കളെല്ലാം തന്നെ തിരിച്ചു പിടിക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ദീപുവേട്ടന്റെ അടുത്തോട്ട് തിരിച്ച് നമ്മുടെ സുമിത്ര ചെല്ലുന്നുണ്ട്. ദീപുവേട്ടനും ഈ ഒരു കാര്യം തന്നെ പറയുകയാണ്. അവരുടെ സംസാരത്തിന് എന്തോ പ്രശ്നങ്ങളുണ്ട്, അവർ തമ്മിൽ തെറ്റിയിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്, അങ്ങനെ പറയുകയാണ്. അതുമാത്രമല്ല നമ്മുടെ പൂജമ്മോളുടെ അപ്പുവിന്റെയും കാര്യം കൂടെ ഇവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴാണ് നമ്മുടെ സുമിത്രയും അതോടൊപ്പം പൂജമോളും അനിരുദ്ധിനെ കാണുന്നത്. അനിരുദ്ധ് വണ്ടി ഓടിച്ച് പോകുന്ന ഇവർ നടന്നു വരുമ്പോൾ കാണുകയായിരുന്നു. ഉടൻ തന്നെ അനിരുദ്ധിനെ വിളിക്കാൻ വേണ്ടി അവർ വണ്ടിയുടെ പുറകെ ഓടുന്നുണ്ടായിരുന്നു. അനിരുദ്ധ് അത് കാണാതെ പോകുന്നിടത്താണ് ഇന്നത്തെ പ്രമോ അവസാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു രസകരമായിട്ടുള്ള പ്രമോ തന്നെയാണ് നമുക്കിന്ന് kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരുന്ന ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും അനിരുദ്ധിന്റെ വരവിൽ kudumbavilakku എന്ന് പറയുന്ന സീരിയൽ സംഭവിക്കാൻ പോകുന്ന സംഭവവികാസങ്ങളെന്നൊക്കെ. അപ്പോൾ വരും ദിവസങ്ങളിലെ kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡും പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.
kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.